ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
രാജ്യത്തെ ജനങ്ങളോട് മാപ്പ് my India എന്ന് പറയുന്ന നാവിഗേഷൻ സിസ്റ്റം തങ്ങളുടെ വണ്ടികളിൽ ഉപയോഗിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ് റെയിൽവേ മന്ത്രിയായിട്ടുള്ള അശ്വിനി വൈഷ്ണവ്. ഒരു ട്വീറ്റിലൂടെയാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പങ്കുവച്ചിരിക്കുന്നത്. ഒരു സ്വദേശി നാവിഗേഷൻ സിസ്റ്റം ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് വേണം നമ്മൾ ഇതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അരട്ടയൊക്കെ അങ്ങനെയാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോ ഗൂഗിളിനൊരു റൈവലായിട്ട് മാറുകയാണോ ഈ മാപ്പ് my India? ഇനി ഇന്ത്യക്കാർ മുഴുവൻ മാപ്പ് my India ആണോ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്? നമുക്കറിയാം, പ്രതിദിനം ഏതാണ്ട് 2 ബില്യൺ ആളുകളാണ് ഗ്ലോബലി ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പോ എന്താണ് ഈ മാപ്പ് my ഇന്ത്യയെ ഗൂഗിളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്? എന്തൊക്കെയാണ് ഇതിന്റെ സവിശേഷമായിട്ടുള്ള ഫീച്ചേഴ്സ്?
ഈ ഇന്ത്യൻ നിർമ്മിത ആപ്ലിക്കേഷൻസിനെ, ഡിജിറ്റൽ ആപ്ലിക്കേഷൻസിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള നയത്തിന്റെ ഭാഗമായിട്ട് കേന്ദ്ര മന്ത്രി അശ്വിനി വൈഷ്ണവ് ഇന്നലെ മാപ്പ് my India എന്ന കമ്പനിയുടെ മാപ്പിൾസ് എന്ന പൊസിഷനിങ് സർവീസ്, അതായത് PNT positioning navigation timing service, ആ സർവീസ് ഉപയോഗിക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. അദ്ദേഹം അത് ഉപയോഗിക്കുന്നുണ്ട്. ശരിക്കും ഈ മാപ്പ് my India എന്ന ഒരു കമ്പനി അവരുടെ ആപ്പ്, ഇപ്പൊ ഈ മാപ്പിൾസ് ആപ്പ് എന്ന് പറയുന്നത് കുറേ വർഷങ്ങളായി അത് ലോഞ്ച് ചെയ്തിട്ട്, അത് വളരെ വിജയകരമായിട്ട് കുറേ വർഷങ്ങളായിട്ട് ഉപയോഗത്തിലിരിക്കുന്നതാണ്. പക്ഷേ അന്നൊന്നും തന്നെ സർക്കാർ ഇതിന് വലിയൊരു പ്രോത്സാഹനം കൊടുത്തിരുന്നില്ല. അതിൻ്റെ ഒരു ചരിത്രം പറഞ്ഞാൽ ഈ company map my India CE system, CE info systems എന്ന പേരിൽ 1995-ൽ രജിസ്റ്റർ ചെയ്ത കമ്പനിയാണ്. പിന്നീട് അവർ 2004-ലാണ് ഈ മാപ്പ് my India എന്നുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ലോഞ്ച് ചെയ്യുന്നതും 2020-ലാണ് അത് പിന്നെ റീബ്രാൻഡ് ചെയ്തിട്ട് മാപ്പിൾസ് എന്ന പിന്നെ ഒരു ആപ്ലിക്കേഷനായിട്ട് അത് റീബ്രാൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഗൗതം ചോദിച്ചല്ലോ, എന്താണ് പിന്നെ GPS-ൽ നിന്നും ഇതിനെ ആകർഷകമാക്കുന്ന അല്ലെങ്കിൽ ഇതിലെ വ്യത്യസ്തമാക്കുന്നത്? ശരിക്കും GPS തീർച്ചയായിട്ടും വർഷങ്ങളായിട്ട് പല ആൾക്കാരും ഉപയോഗത്തിലിരിക്കുന്നത്. പക്ഷെ നിരന്തരമായിട്ട് നമ്മൾ കേൾക്കാറുണ്ട്, GPS ഉപയോഗിക്കുന്ന ആൾക്കാർ കാർ ഓടിച്ച് നേരെ പിന്നെ കുളത്തിനകത്തി പോയി വീഴുകയും അല്ലെങ്കിൽ നേരെ പോയിട്ട് നദിയിലേക്ക് പോവുകയും ഒക്കെ ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് അവർ പറയുന്നത്, ഇത് ജംഗ്ഷനുകളൊക്കെ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ശരിക്കും ഒരു 3 ഡയമെൻഷണൽ രീതിയിലായിരിക്കും ഈ ഒരു മാപ്പ് ആപ്ലിക്കേഷൻ മാപ്പിൾസ് അതിൻ്റെ ചിത്രങ്ങൾ തെളിഞ്ഞു വരുന്നത്, ഒരു 3 ഡയമെൻഷണൽ ചിത്രം. അപ്പോൾ തന്നെ നമുക്കത് വളരെ കൃത്യമായിട്ട് ഇപ്പം ഓവർ ബ്രിഡ്ജ്, സാധാരണഗതിയിൽ സർവീസ് റോഡിലേക്ക് നമ്മൾ കയറുന്ന ഒരു വണ്ടി ഒരു മെയിൻ റോഡിൽ നിന്നും ഒരാൾ താഴെ നദിയുണ്ട്, ഓവർ ബ്രിഡ്ജിലേക്ക് കയറുന്നു, താഴോട്ട് സർവീസ് റോഡും പോകുന്നു. ആ സർവീസ് റോഡ് നേരെ നദിയിലോട്ടായിരിക്കും ചെന്ന് വീഴുന്നത്. പലപ്പോഴും GPS ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് സംഭവിക്കുന്നത് അവർക്ക് ഈ സർവീസ് റോഡും ഈ നേരെ മെയിൻ റോഡിൽ നിന്ന് ഓവർ ബ്രിഡ്ജിലോട്ട് കയറാനുള്ള അപ്രോച്ച് റോഡും തമ്മിൽ അവർക്ക് തെറ്റിപ്പോകും. അങ്ങനെ സർവീസ് റോഡിലൂടെ പോയി നേരെ അവർ അപകടത്തിൽപ്പെടും. ഈ അപകടം ഇതിലുണ്ടാകില്ല. കാരണം ഇത് ഒരു 3 ഡയമെൻഷണൽ പിന്നെ ഫോട്ടോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലായിരിക്കും അവിടെ റെപ്രസെൻറ്റേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വലിയ മേന്മയായിട്ട് ഈ 3 ഡയമെൻഷണൽ ജംഗ്ഷനുകളിലൊക്കെ തന്നെ ഈ 3 ഡയമെൻഷണൽ വ്യൂ കിട്ടുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു വലിയ മെച്ചമായിട്ട് ഇപ്പോൾ പറയുന്നത്. അത് മാത്രവുമല്ല, ഇതൊരു പിന്നെ ഒരേ സമയം GPS ഉപയോഗിക്കുന്ന അമേരിക്കൻ ഉപഗ്രഹങ്ങളും അതുപോലെ നാവിക് എന്ന ഇന്ത്യയുടെ സ്വന്തം സിസ്റ്റം ഉണ്ടല്ലോ, ആ നാവിക്കും രണ്ടും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ടിനും കോമ്പാറ്റിബിൾ ആണ് ഈ ആപ്ലിക്കേഷൻ മാപ്പിൾസ്. അതാണ് ഇതിൻ്റെ ഒരു കൃത്യത വർദ്ധിപ്പിക്കും എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ നഗരങ്ങളിലെ അതല്ലെങ്കിൽ പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ചെറിയ ലൊക്കേഷനുകളിലേക്കൊക്കെ വളരെ കൃത്യതയോടുകൂടി ഇത് ഉപയോഗിക്കാൻ പറ്റും. മാത്രമല്ല, ഇത് ഇന്ത്യ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു PTS positioning എന്താണ് പിന്നെ നാവിഗേഷൻ ടൈമിംഗ് സർവീസാണ്. അത് കാരണം ഇന്ത്യ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു സർവീസ് ആയ കാരണം അവർക്ക് ഇന്ത്യയെ വളരെ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യാം. അതായത് നമ്മുടെ നഗരങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട്, അതുപോലെ തന്നെ നഗരങ്ങളിലെ ബിൽഡിങ്ങുകൾ, ഇപ്പം നിങ്ങളൊരു മൾട്ടി സ്റ്റോറേഡ്, അതായത് ഒരു ബഹുനില കെട്ടിടത്തിലെ നിങ്ങൾ ചെന്നു എന്ന് വിചാരിക്കുക. അവിടെ നിങ്ങൾ ഈ ബഹുനില കെട്ടിടത്തിൻ്റെ ഇത്രാമത്തെ നിലയിലൊരു ഓഫീസ് ഏത് നിലയിലാണ്, ആ ഓഫീസൊക്കെ കണ്ടുപിടിക്കാൻ, ഇൻസൈഡ് ബിൽഡിംഗ് കണ്ടുപിടിക്കാൻ ഈ ആപ്ലിക്കേഷൻ കൊണ്ട് പറ്റും. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ചുകൂടെ മൈക്രോ ലെവലിലേക്ക് ഉള്ള ആപ്ലിക്കേഷൻസ് ഈ മാപ്പിൾസിന് പറ്റുമെന്നാണ് മാധ്യമ റിപ്പോർട്ടുകളിൽ നിന്നും ഞാൻ വായിക്കുന്നത്. ഞാനിത് പിന്നെ കേന്ദ്ര സർക്കാർ ഇത് പ്രോത്സാഹിപ്പിക്കുന്നത് അതൊരു വലിയ നീക്കത്തിൻ്റെ ഭാഗമാണ്. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് കോടിക്കണക്കിന്, കോടിയല്ല ബില്യൺസ് ആണ് അമേരിക്കയിലെ ഈ ഡിജിറ്റൽ ആപ്ലിക്കേഷൻസ് കൊണ്ടുപോകുന്നത്. ഇന്ത്യയിലേക്ക് ഒരു പൈസ അവർ നികുതി അടയ്ക്കുന്നില്ല. സർക്കാർ ഇത്തരം കമ്പനികളെ നിയന്ത്രിക്കുന്നതിൽ, ഡിജിറ്റൽ സ്പേസിലുള്ള കമ്പനികളെ നിയന്ത്രിക്കുന്നില്ല. അതായത് ഫിസിക്കൽ ഓഫീസ് ഇന്ത്യയിലില്ലെങ്കിൽ അവരിൽ നിന്നും നികുതി പിരിക്കുന്നതിൽ സർക്കാരിന് ഒരുപാട് പരിമിതിയുണ്ട്. നമ്മൾ ആ വിഷയം കുറച്ച് ദിവസം മുമ്പ് പ്രത്യേകം എടുത്ത് ചർച്ച ചെയ്തിരുന്നതാണ്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. പിന്നെ ഇനി വളരെ വളരെ അധികം പ്രയോജനപ്പെടുന്ന ഒരു സവിശേഷത ഈ ആപ്ലിക്കേഷൻ ഉണ്ട്. ഇത് ബാംഗ്ലൂർ സിറ്റി പോലീസുമായിട്ട് ഇപ്പോൾ അവരൊരു കരാറിലെത്തിയിട്ടുണ്ട്. അതായത് ഈ നമ്മൾ പലപ്പോഴും ട്രാഫിക് സിഗ്നലിൽ കിടക്കുമ്പോൾ ഇനി എത്ര സമയം കൂടി സിഗ്നൽ ഉണ്ടാകുമെന്നുള്ള ഒരു കൗണ്ട് ഡൗൺ ഉണ്ടല്ലോ. ഈ കൗണ്ട് ഡൗൺ ചിലയിടത്തൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് കേരളത്തിൽ, പക്ഷെ പല സ്ഥലങ്ങളിലും ഈ കൗണ്ട് ഡൗൺ പ്രവർത്തിക്കുന്നില്ല. പക്ഷെ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച്, ഇപ്പം അത് ബാംഗ്ലൂരിൽ മാത്രമാണ് ഈ സേവനം, ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് ഈ ട്രാഫിക് ലൈറ്റുകൾ എത്ര സെക്കൻഡിനുള്ളിൽ റീസ്റ്റാർട്ട് ചെയ്യുമെന്നോ, അല്ലെ പിന്നെ ഗ്രീൻ ആകുമോ, പച്ച വെളിച്ചമാകുമെന്നോ, അല്ലെങ്കിൽ അത് വീണ്ടും ചുവപ്പാകുമെന്നോ ആ കൗണ്ട് ഡൗൺ ഈ ആപ്ലിക്കേഷനിലൂടെ നമുക്ക് കാണാൻ പറ്റും. അത് ഡ്രൈവർമാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമാണ്. ഇപ്പം കാരണം നമ്മളിപ്പം ഒരു 1.5 മിനിറ്റ് വണ്ടി ഓഫ്, പിന്നെ അവിടെ റെഡ് സിഗ്നൽ ആണെങ്കിൽ വണ്ടി പല ആൾക്കാരും ചിലപ്പോൾ വണ്ടി ഓഫ് ചെയ്തിട്ടെന്നിരിക്കും. പക്ഷെ പെട്ടെന്ന് ഗ്രീൻ വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു വെപ്രാളമാണ് സ്റ്റാർട്ട് ചെയ്യാനും അതുപോലെ മുന്നോട്ടെടുക്കാനും ഒക്കെ. അപ്പോൾ ഈ ആപ്ലിക്കേഷനിലൂടെ, നമ്മുടെ മൊബൈലിലുള്ള ഈ ആപ്ലിക്കേഷനിലൂടെ നമുക്ക് കൃത്യമായിട്ട് അറിയാം ഇനി ഇത്ര സെക്കൻഡേ ബാക്കിയുള്ളൂ ലൈറ്റ് സിഗ്നൽ മാറാനായിട്ട് എന്ന് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ സംബന്ധിച്ച് അത് വലിയൊരു അഡ്വാൻറ്റേജ് ആണല്ലോ. ഇത് ഇന്ത്യ മുഴുവൻ വ്യാപിപ്പിക്കാൻ ഈ മാപ്പിൾസ് കമ്പനി ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്. ഇന്ത്യയുടെ എല്ലാ ഹൈവേകളിലും ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഹൈവേയിലെ സിഗ്നലുകളിൽ കൗണ്ട് ഡൗൺ ടൈം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പിന്നെ പുരോഗമിക്കുകയാണ്. അപ്പോൾ ഈ മാപ്പിൾസ് ആ അർത്ഥത്തിലൊക്കെ എടുത്തു നോക്കുമ്പോൾ ഗൂഗിളിനേക്കാളും വളരെയധികം മെച്ചപ്പെട്ട ഒരു സേവനം മാപ്പിൾസ് കൊടുക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഗൂഗിളിന് ഇത്തരം ഫെസിലിറ്റീസ് ഒന്നുമില്ലല്ലോ. പിന്നെ ഇത് മാത്രമല്ല, വരും ദിവസങ്ങളിൽ ട്രാഫിക്കിന്റെ വോളിയം മാത്രമല്ല, ഇപ്പൊ സാധാരണഗതിയിൽ നമുക്കിപ്പോൾ അങ്ങനെയുള്ള മെസ്സേജുകൾ കിട്ടും. ഇപ്പൊ ഇന്ന റൂട്ടിൽ കൂടെ പോകുന്ന ട്രാഫിക് ഭയങ്കര ട്രാഫിക് വോളിയമാണ്, നമ്മൾ വേറൊരു റൂട്ട് സജസ്റ്റ് ചെയ്തുകൊണ്ടൊക്കെ വരും. അത് മാത്രമല്ല, റോഡുകളുടെ ഗുണനിലവാരം, അതായത് ഇപ്പം മഴ പെയ്ത് കിടക്കുന്ന ഒരു റോഡ്, ആ റോഡിലെ പിന്നെ വളരെയധികം ബുദ്ധിമുട്ടുണ്ട് യാത്രയ്ക്കെങ്കിൽ അവിടെ പിന്നെ അത്തരം ഈ ഭൗമശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകളും അല്ലെങ്കിൽ ഭൂമിയിലെ അതുപോലുള്ള പിന്നെ വലിയൊരു ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത്തരം മുന്നറിയിപ്പുകൾ, ഇതൊക്കെ നൽകുന്ന രീതിയിലേക്ക് ഈ ആപ്ലിക്കേഷൻ മുന്നോട്ട് മാറുകയാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ നിശ്ചയമായിട്ടും ഗൂഗിളിൻ്റെ സർവീസിനേക്കാൾ വളരെയധികം കൂടുതൽ സേവനങ്ങൾ ഈ മാപ്പിൾസിന് നൽകാൻ കഴിയുമെന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഇന്ത്യൻ നിർമ്മിത ആപ്ലിക്കേഷൻ എന്നുള്ള നിലയ്ക്ക് കേന്ദ്ര സർക്കാർ കുറച്ച് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഈ ഡേറ്റ പ്രൈവസി, ഡേറ്റ സോവറിനിറ്റി ഇങ്ങനെ രണ്ട് വിഷയങ്ങൾ ലോകമെമ്പാടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിശദാംശങ്ങൾ, ഇപ്പം ഈ ഒരു മാപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന ഒരാൾക്ക് അയാളെക്കുറിച്ചുള്ള സർവ്വ വിവരങ്ങളും സ്വാഭാവികമായിട്ടും അയാളുടെ ലൊക്കേഷൻ, അയാളുടെ ഡീറ്റെയിൽസ് മുഴുവൻ ശേഖരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അയാൾ എവിടൊക്കെ പോകുന്നു, അയാൾ ആരുമായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്യുന്നു, ഇതൊക്കെ തന്നെ സ്വാഭാവികമായിട്ടും ഈ ഇങ്ങനത്തെ ഒരു സേവനം ഉപയോഗിക്കുമ്പോൾ ഈ കമ്പനിയുടെ കൈവശം ഈ വിവരങ്ങളുണ്ടാകും. ഇത് വിവരങ്ങൾ സൂക്ഷിക്കുന്നത് ഇനി ഇന്ത്യയിലായിരിക്കും, അവരുടെ സെർവർ ഇന്ത്യയിലായിരിക്കും. അതുപോലെ ഡേറ്റ സോവറിനിറ്റി, നമ്മുടെ ഡേറ്റയുടെ മേലുള്ള പരമാധികാരം നമ്മൾക്കായിരിക്കും, അത് അമേരിക്കയ്ക്കാവില്ല. അപ്പം ഇതുവരെ അമേരിക്ക ഇന്ത്യയുടെ കൈവശം ഇന്ത്യക്കാരെ ഇത്തരം കാര്യങ്ങളിലൊക്കെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് നമ്മുടെ ഡേറ്റ അവരെടുക്കുന്നു. ഇന്ത്യ ഡേറ്റയുടെ കാര്യം പറയുമ്പം ഈ ഞാൻ പറയുന്നത് ഈ ലോകത്തിലെ ഏറ്റവും അധികം ഇത്തരം കാര്യങ്ങളിലുള്ള ഡേറ്റ കളക്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് ഇന്ത്യ. കാരണം ഒന്ന്, രാജ്യത്തിലെ ജനസംഖ്യയുടെ വലിപ്പം തന്നെ. ഈ ബിഗ് ഡാറ്റ എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഇന്ത്യക്ക് ആപ്ലിക്കബിൾ ആണ്. ഏതൊരു മേഖലയിലും ഇന്ത്യയിൽ ബിഗ് ഡാറ്റയാണ്. അപ്പോൾ ആ ബിഗ് ഡാറ്റ അനാലിസിസ് ആണ് ഇന്ന് ലോകത്തിൽ പല മാർക്കറ്റിംഗ് സ്ഥാപനങ്ങൾക്കും അല്ല പല ഗവേഷണ സ്ഥാപനങ്ങൾക്കും ഒക്കെ തന്നെ ആവശ്യം. ഇതിന്മേൽ നമുക്ക് യാതൊരു നിയന്ത്രണവുമില്ല. നമ്മുടെ ഗൂഗിൾ, ഇപ്പം നമ്മൾ ഈ ആപ്ലിക്കേഷനിലൂടെ സംസാരിക്കുന്നു, നമ്മൾ ഈ സംസാരിക്കുന്നതിൻ്റെ എല്ലാ വിശദാംശങ്ങളും ഗൂഗിളിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈവശമുണ്ടാകും. അല്ലെങ്കിൽ ഈ പറയുന്ന ഏത് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാലും ആ പിന്നെ ഡേറ്റയുടെ മേൽ നമുക്ക് നിയന്ത്രണം പരിമിതമാണ്. ഇവിടെ അതല്ല. മാപ്പിൾസിനെ സംബന്ധിച്ചിടത്തോളം മാപ്പിൾസ് ഇന്ത്യൻ കമ്പനിയാണ്. ഇവിടെ ഡേറ്റ ഇവിടെയാണ് സൂക്ഷിക്കുന്നത്. അത് അതെങ്ങനെ എന്ത് ചെയ്യണമെന്നുള്ള തീരുമാനം നമ്മളാണ് എടുക്കുന്നത്. അപ്പം സ്വകാര്യ കമ്പനി എന്നുള്ള നിലയിൽ അവർക്ക് ഈ ഡേറ്റ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത ഞാൻ തള്ളിക്കളയുന്നില്ല. പക്ഷേ ഇന്ത്യ ഗവൺമെന്റിന്റെ പൂർണ്ണമായ നിയന്ത്രണം എന്തായാലും ഈ ഡേറ്റയിലുണ്ടാകും. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിന് ഒരു ഉപയോഗിക്കുന്ന ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടം തന്നെയായിരിക്കും. അത് കാരണമാണ് സർക്കാർ ഇത് പ്രോത്സാഹിപ്പിക്കുന്നത്. പിന്നെ മാത്രമല്ല, എനിക്ക് തോന്നുന്നു നമ്മളിപ്പം തുടങ്ങിയിട്ട് കുറച്ച് സമയമായി, സമയം തീരാറായിട്ടുണ്ടാവും. പക്ഷേ എങ്കിലും ഞാൻ ഒരു കാര്യം കൂടെ നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. അതായത് പല ഇന്ത്യൻ നിർമ്മിത ആപ്ലിക്കേഷൻസും പരാജയപ്പെട്ട കാര്യം നമ്മൾ മുൻപ് ചർച്ച ചെയ്തിരുന്നു. അതായത് ട്വിറ്ററിന് സമാനമായിട്ടുള്ള കൂ, അതുപോലെ തന്നെ മറ്റ് പിന്നെ ഇപ്പോഴത്തെ ഈ വാട്സാപ്പ്, അതായത് അറട്ടയ്ക്ക് സമാനമായിട്ടുള്ള മറ്റൊരു ആപ്ലിക്കേഷൻ ഹൈക്ക് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെ പരാജയപ്പെട്ടു പോയി. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ നമ്മളീ പറയുന്ന മാപ്പിൾസ് പിന്നെ 10-20 വർഷമായിട്ട് ഈ മാർക്കറ്റിൽ നിലനിൽക്കുന്ന ഒരു ആപ്ലിക്കേഷൻ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനെ പരാജയപ്പെട്ട് പോയ ആപ്ലിക്കേഷൻ അല്ല. പക്ഷെ ഇപ്പോൾ അതിൻ്റെ ഫെസിലിറ്റീസ് വർദ്ധിപ്പിച്ച് റീലോഞ്ച് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പം ഞാനീ പറഞ്ഞല്ലോ, ബാംഗ്ലൂരിലെ ഈ കൗണ്ട് ഡൗൺ ട്രാഫിക് സിഗ്നലുകളിലെ കൗണ്ട് ഡൗൺ ടൈം തൊട്ട് അല്ലെങ്കിൽ വരാനിരിക്കുന്ന പുതിയ ഫീച്ചറുകൾ, റോഡുകളുടെ അവസ്ഥയെക്കുറിച്ചൊക്കെയുള്ള പുതിയ ഫീച്ചറുകൾ, അങ്ങനെ ഒരുപാട് ഫീച്ചറുകൾ അവർ കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ അവർ പ്രൂവ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു അവരുടെ ഒരു കഴിവ്, അല്ലെങ്കിൽ വയബിലിറ്റി, മാർക്കറ്റിൽ നിലനിൽക്കാനുള്ള ഒരു അവരുടെ ഒരു സാധ്യത ഭാവിയിൽ എന്തായിരിക്കും. തീർച്ചയായിട്ടും ഇത് പരാജയപ്പെടുന്ന ഒരു ആപ്ലിക്കേഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറഞ്ഞ എല്ലാ ഫെസിലിറ്റീസും അതിൻ്റെതായ അർത്ഥത്തിൽ അവർക്ക് നൽകാൻ കഴിയുകയാണെങ്കിൽ, സർവീസസ് നൽകാൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ ഗൂഗിളിനെ ഇന്ത്യയിൽ നിന്ന് പിന്തള്ളി, ഗൂഗിൾ മാപ്പിനെ പിന്തള്ളി മാപ്പിൾസ് ആ സ്ഥാനത്തെത്തും എന്നുള്ളതിൽ ഞാൻ യാതൊരു സംശയവും കാണുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ നമ്മൾ അറട്ടയെക്കുറിച്ച് പറഞ്ഞു. അറട്ടെ ഞാൻ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞത്. ഇപ്പോൾ ഞാനത് നോക്കുമ്പോൾ എൻ്റെ കോൺടാക്ട് ലിസ്റ്റിലുള്ള വലിയൊരു ശതമാനം ആൾക്കാർ അതിലും സന്നിഹിതരാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതാക്കൾ. അത് രാഷ്ട്രീയ നേതാക്കന്മാരിൽ നമ്മൾ വിചാരിക്കുന്നില്ല BJPക്കാരൊന്നും അല്ല. ഇപ്പം ഞാൻ കേരളത്തിലെ പല പ്രതിപക്ഷ പിന്നെ കോൺഗ്രസ്, അതുപോലെ CMP, അങ്ങനെയൊക്കെയുള്ള പല പ്രമുഖ നേതാക്കന്മാരും അറട്ട ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ദേശീയ ഒരു വികാരം ഇന്ത്യയിലാകെ തന്നെ അലയടിച്ച് തുടങ്ങിയിരിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. എന്തായാലും ഇത് നാടിന് തീർച്ചയായിട്ടും നല്ല ഒരു ലക്ഷണമാണ്.
ശരി സാർ. അപ്പം പല ആളുകളുടെയും ഒരു സങ്കടം എന്ന് പറയുന്നത് ഞാൻ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് ഇന്ത്യക്ക് ലോകത്തിന് മുമ്പാകെ കാണിച്ചു കൊടുക്കാനായിട്ട് ഒരു ആപ്പ് പോലും ഇല്ല. അപ്പൊ നമ്മളിപ്പം ഗൂഗിൾ ഉപയോഗിക്കുന്നു, യൂട്യൂബ് ഉപയോഗിക്കുന്നു, അങ്ങനെ അപ്പൊ അത് എപ്പോഴാണ് അത് സംഭവിക്കുക? അങ്ങനെ ഒരു ആപ്പ് ലോകം മുഴുവൻ ഇന്ത്യയുടെ ഒരു ആപ്പ് ശ്രദ്ധിക്കപ്പെടുന്നു, സകല സ്ഥലത്തും വ്യാപകമായിട്ട് യൂസ് ചെയ്യുന്നു. അങ്ങനെ എപ്പോഴെങ്കിലും സംഭവിക്കുമോ? ഇതൊക്കെ ആ രീതിയിലേക്ക് വന്നെത്തുമോ?
അല്ല, തീർച്ചയായിട്ടും അതാണല്ലോ ഞാൻ പറഞ്ഞത്. ഇത്തരം ആപ്ലിക്കേഷൻസ് ഒക്കെ ഇന്ത്യക്കാർ ഉപയോഗിച്ച് തുടങ്ങിയാൽ മതി. ഈ ലോകം എന്ന് പറയുന്നത് ഇന്ത്യയും ചൈനയും ചേർന്ന് കഴിഞ്ഞാൽ ലോകം ഏതാണ്ടായി. ഈ പിന്നെ ലക്ഷക്കണക്കിന് ആൾക്കാരുള്ള രാജ്യങ്ങളോ ഒക്കെ നിങ്ങൾ അവിടെ ഒന്നും അല്ല, ഈ അമേരിക്കൻ ആപ്ലിക്കേഷൻസ് എല്ലാം ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ ഇത് ഉപയോഗിക്കാതായി കഴിഞ്ഞാൽ അതോടുകൂടി അവൻ്റെ പണി തെറിച്ചു. ഇതാണ് അതിൻ്റെ ഒരു ഇത്.
ഉപയോഗിക്കുന്ന
ഏതായാലും നമ്മുടെ സമയം പരിമിതി ആയിക്കഴിഞ്ഞു.
ഇത്തരം ആപ്പ്
അത് കാരണം ഞാൻ തൽക്കാലം ഇത് നിർത്തുകയാണ്.
ഞാൻ അവസാനമായിട്ട് ഒരു കാര്യം കൂടി ചോദിക്കാം സാർ. ഇത് വ്യാപകമായിട്ട് ഇത് ഉപയോഗിക്കണമെങ്കിൽ ഇത്തരം ഗൂഗിൾ മാപ്പ് പോലുള്ളത് ബാൻ ചെയ്യേണ്ടതിന്റെ ആവശ്യമുണ്ട്. ഇപ്പൊ ചൈനയൊക്കെ അങ്ങനെയാണ്.
ഒരു ബാൻ ഇല്ല ഇല്ല ഇല്ല, അത് ഒരു കാരണവശാലും ഇല്ല.
അവർ
അങ്ങനെ ബാൻ ചെയ്ത് ഒരു സ്വദേശി ആപ്പിനെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ അത് പണ്ടത്തെ കാലത്ത് ഈ പിന്നെ ലൈസൻസ് രാജ് എന്ന് പറഞ്ഞൊരു പ്രയോഗം തന്നെ ഉണ്ട്. ഈ ലൈസൻസ് രാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വദേശി ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങൾക്കും മാത്രം ഇവിടെ, അതായത് അംബാസഡർ കാറ് മാത്രം ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഒരു കാലമുണ്ട്. കോമ്പറ്റീഷൻ വേണം, ആ മത്സരത്തിലൂടെ പിടിച്ചു നിൽക്കാനുള്ള ശേഷി വേണം. അല്ലാതെ ഇവിടെ നിരോധിച്ചിട്ട് അങ്ങനെ പിന്നെ നമ്മുടെ സ്ഥാപനത്തെ വളർത്തരുത്. ഒരു കാരണവശാലും ഞാൻ യോജിക്കുന്നതല്ല. അത് ഓപ്ഷൻ കൊടുക്കണം. നിങ്ങൾ നല്ല സാധനം ഉണ്ടാക്കി, പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമ്മൾ സ്വദേശികളുടെ നമുക്ക് അതൊന്ന് കണ്ണടയ്ക്കാം. പക്ഷേ അംബാസഡറിന്റെ യുഗത്തിലേക്ക് തിരിച്ചു പോകേണ്ട കാര്യമില്ല. ഈ കോമ്പറ്റീഷൻ തന്നെ ആവശ്യമുണ്ട്. ലൈസൻസ് രാജ് നമ്മൾ തന്നെ മുൻകൈ എടുത്ത് ഇല്ലാതാക്കിയാണ്. ലൈസൻസ് രാജ് തിരിച്ചു കൊണ്ടുവരാനുള്ള ഏതൊരു ശ്രമവും ഇന്ത്യയെ അധപതിച്ച് നാശത്തിന്റെ നാറാണ കല്ല് കാണിക്കും. അത്രയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.